നമസ്തേ. നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് viji thampi സാറാണ്. സാർ, ശബരിമലയിൽ ആഗോള അയ്യപ്പ സമ്മേളനം വിളിച്ചു കൂട്ടുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി പറയുകയുണ്ടായി. നല്ല കാര്യം. പക്ഷേ ഒരുപാട് സംശയങ്ങളുണ്ട് സാർ ഈ വിഷയത്തിൽ. ഒരു മതേതര സർക്കാരിന്റെ മന്ത്രിസഭാ അംഗം ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ യോഗം വിളിച്ചു കൂട്ടുന്നത് ഭരണഘടനാ ലംഘനമല്ലേ സത്യത്തിൽ? അയ്യപ്പ വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുന്നതിന് പ്രക്ഷോഭം നടത്തിയ പതിനായിരക്കണക്കിന് നിരപരാധികളായ അയ്യപ്പന്മാർ കോടതി കയറി കഷ്ടപ്പെടുകയാണ്. ഈ അയ്യപ്പന്മാർക്കെതിരെ ഫയൽ ചെയ്ത കള്ളക്കേസുകൾ പിൻവലിക്കുവാൻ തയ്യാറാകാതെ ഇടത് ജിഹാദി സർക്കാർ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് അയ്യപ്പന്മാരോട് നടത്തുന്ന വെല്ലുവിളിയല്ലേ? എന്താണ് സാർ ഇതിൽ സാറിൻ്റെ അഭിപ്രായം?
സ്വാമി ശരണം. ഒരു മതേതര സർക്കാരിന്റെ മന്ത്രി, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്നത് പോലും ഒരു ആലങ്കാരികമായ പദമാണ്. കാരണം ദേവസ്വം ഒരു സ്വയം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് ഒരിക്കലും ഒരു ദേവസ്വം ബോർഡ് സർക്കാരിന്റെ ഭാഗമല്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരുകളെല്ലാം ദേവസ്വം ബോർഡിനെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. കാര്യം ധാരാളം പണം വരുന്ന ഒരു സംവിധാനമായതുകൊണ്ടാണ് ഈ ദേവസ്വം ബോർഡിനെ കൈയടക്കി വെക്കാൻ ഓരോ സർക്കാരുകളും കിണഞ്ഞു ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ദേവസ്വം ബോർഡ് സ്വയം ഭരണാധികാരമുള്ള ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെയാണ് ദേവസ്വം ബോർഡിനെ രൂപീകരിച്ചിരിക്കുന്നത്. പണ്ട് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം അന്ന് ഓരോ രാജാക്കന്മാരും അവരുടെ കീഴിലുള്ള സ്ഥലങ്ങൾ സർക്കാരിന് വിട്ടുകൊടുത്തപ്പോ തിരുവിതാംകൂർ മഹാരാജാവ് പ്രത്യേകം ഒരു കവനന്റ് വഴിയാണ് കേന്ദ്ര സർക്കാരിനാണ് ഈ ക്ഷേത്രങ്ങളെ അദ്ദേഹം നൽകിയത്. അപ്പൊ ആ ക്ഷേത്രങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി സർക്കാരിൽ നിന്നൊരു ഗ്രാന്റും അതിന് ആ ക്ഷേത്രങ്ങളുടെ എത്രയോ വസ്തുക്കൾ ആ സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും അതിന്റെ പരിഹാരമായിട്ടാണ് ആ ഗ്രാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്വതന്ത്ര ഒരു പ്രസ്ഥാനമായിട്ട് ദേവസ്വം ബോർഡിനെ രൂപീകരിക്കുകയും ആ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് വന്നത് ഭാരത കേസരി മഹത്തായ മന്നത്ത് പത്മനാഭനാണ്. അതുപോലുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ ഇരുന്ന ദേവസ്വം ബോർഡിൽ ഇന്ന് സർക്കാരിന്റെ പിണിയാളായിട്ടുള്ള അവരുടെ ഏറാൻമുളികളായിട്ടുള്ള ആൾക്കാരെയാണ് ദേവസ്വം പ്രസിഡന്റായിട്ടും കമ്മിറ്റി മെമ്പർമാരുമായിട്ടും എല്ലാം വെക്കുന്നത്. അതിന്റെ ദൂഷ്യമാണ് നാം കുറെ കാലമായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മന്ത്രി ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ ഒരു എം എൽ എ ആയിട്ടാണ് മന്ത്രിയാവുന്നത്. എം എൽ എ ആയി മന്ത്രിയാവുമ്പോൾ എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും ഒരു മതവിവേചനവുമില്ലാതെ പ്രവർത്തിക്കും, ആരോടും പ്രത്യേക മമത കാണിക്കാതെ പ്രവർത്തിക്കും എന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഒരു മന്ത്രി പദവി ഏറ്റെടുക്കുന്നത്. അങ്ങനെയുള്ളൊരു മന്ത്രി ശ്രീ വാസവൻ, അദ്ദേഹത്തിന് എങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ പറ്റും ഒരു അയ്യപ്പ സംഗമത്തിന്? അത് തന്നെ തെറ്റായ ഒരു പ്രവണതയല്ലേ? ഒരു ദേവസ്വം ബോർഡാണ് അയ്യപ്പ സംഗമം വിളിച്ചിരുന്നെങ്കിൽ അതിന് കുറച്ചുകൂടെയെങ്കിലും ആധികാരികതയുണ്ട്. ഈ വിഷയത്തിൽ മന്ത്രിക്ക് ഇടപെടാൻ യാതൊരു രീതിയിലുള്ള ഭരണഘടനാ അനുവാദവും ഇല്ലാതിരിക്കെ ഒരു മന്ത്രി അയ്യപ്പ സംഗമം വിളിക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ വളരെ വലിയ വലിയ ഗൂഢ ആലോചനകളുണ്ട്.
പ്രധാനമായിട്ടും പാവപ്പെട്ട അയ്യപ്പ ഭക്തരിൽ നിന്നും പണം പിടുങ്ങാനുള്ള ഒരു മാർഗമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അയ്യപ്പ സംഗമമല്ല, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ ഒരു സംഗമമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. മറ്റ് നാടുകളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുള്ള അയ്യപ്പന്മാരെ ആന്ധ്രയിൽ നിന്നായാലും തെലുങ്കാനയിൽ നിന്നായാലും കർണാടകത്തിൽ നിന്നായാലും തമിഴ്നാട്ടിൽ നിന്നായാലും ഭാരതത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ അയ്യപ്പ ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ ഇവിടെ കൊണ്ടുവന്ന് അവരിൽ നിന്നും വലിയ വലിയ തുകകൾ ഈടാക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിന്റെ പിന്നിലെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ശബരിമലയിൽ ഒരുക്കാതെ ഭക്തരെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുകയും അവർക്ക് എല്ലാ വിഷമങ്ങളും നൽകുകയും ചെയ്തിട്ട് ഇങ്ങനൊരു അയ്യപ്പ സംഗമം വിളിക്കുന്നതിന് പിന്നിൽ വളരെ വലിയ അജണ്ട ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ഈ പിണറായി സർക്കാർ അയ്യപ്പ ഭക്തരോട് കാണിച്ച ക്രൂരതകൾ ഇവിടുത്തെ ഒരു അയ്യപ്പ ഭക്തനും മറന്നിട്ടില്ല. ഇവിടെ ഹൈന്ദവ സമാജം പല ജാതി ഉപജാതി വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞു നിൽക്കുമ്പോൾ, രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ മറ്റു രീതികളിലും പിരിഞ്ഞു നിൽക്കുമ്പോൾ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി അയ്യപ്പ സ്വാമി കണ്ടെത്തിയ ഒരു മാർഗമാണ് ഈ പറഞ്ഞ സ്ത്രീ പ്രവേശന വിഷയം. ഈ സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പോഴാണ് ഇവിടുത്തെ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും, അതിൽ ജാതിയില്ല, മതമില്ല, അല്ലെങ്കിൽ അതില് മറ്റ് വർണ്ണവർഗ വ്യത്യാസങ്ങളില്ല, അങ്ങനെയുള്ള എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒറ്റക്കെട്ടായി ഈ ശബരിമലയിലെ ഈ ആചാര ലംഘനത്തിനെതിരെ തെരുവിലേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് പിണറായി സർക്കാരിന് ബോധ്യമായത് ഹിന്ദുക്കൾ ഒന്നാവണമെങ്കിൽ അത് ആത്മീയതയിലൂടെ ആയിരിക്കും. ആ ആത്മീയതയിലൂടെ ഹിന്ദുക്കൾ ഒന്നാവുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ആത്മീയതയെ തകർക്കാൻ, ശബരിമല വിശ്വാസത്തെയും മറ്റ് ക്ഷേത്ര വിശ്വാസങ്ങളെയും തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് പിണറായി സർക്കാരും കൂട്ടരും. അതിന് പല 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 തെളിവുകളും നമ്മുടെ മുന്നിലുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലെയും ആചാര അനുഷ്ഠാനങ്ങളെ ഏതെല്ലാം രീതിയിൽ ലംഘിക്കാമോ, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ ആ ആ ക്ഷേത്രങ്ങളുടെ ചൈതന്യം നശിപ്പിക്കാമോ, അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഓരോ ദേവസ്വം ബോർഡിനെ കൊണ്ടും സർക്കാർ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാരിന് എന്തധികാരമാണ്, എന്ത് അവകാശമാണ് അയ്യപ്പ ഭക്തരെ ഒന്നിച്ചു കൂട്ടാൻ? ഞാൻ ചോദിക്കട്ടെ, ഈ അയ്യപ്പ സംഗമത്തിന് അങ്ങനെ ഒരു സംഗമം നടത്തണമെങ്കിൽ അതിൽ ആദ്യം ആരെയാണ് അവര് അവരുമായിട്ട് ആരുമായിട്ടാണ് കൂടിയാലോചന നടത്തേണ്ടത്? ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, പ്രധാന വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളുണ്ട്. ആ ഹൈന്ദവ സംഘടനകളുമായിട്ടോ അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിയുടെ സേവകരായിട്ടുള്ള അവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന എത്രയോ സംഘടനകളുണ്ട്, അവരുമായിട്ടോ അല്ലെങ്കിൽ തന്ത്രി മുഖ്യന്മാരുമായിട്ടോ അല്ലെങ്കിൽ മുൻ മേൽശാന്തിമാരുമായിട്ടോ എന്തിന് പന്തളം കൊട്ടാരവുമായിട്ട് പോലും ഒരു ആലോചന നടത്താതെ ഇത് ഒരു വലിയ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്, ഞങ്ങൾ അയ്യപ്പ സംഗമം നടത്തുമെന്ന്. ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. ഇതിനെ ഒരിക്കലും ഹിന്ദു സമൂഹം അംഗീകരിക്കില്ല. മാത്രമല്ല, യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ ഒരിക്കലും ഒരു കാരണവശാലും ഈ സംഗമത്തിൽ പങ്കെടുക്കരുത്. നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കാനുള്ള പിണറായി സർക്കാരിന്റെ കുതന്ത്രമാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നുള്ളത് ഓരോ അയ്യപ്പ ഭക്തനും മനസ്സിലാക്കണം. ആ അയ്യപ്പ ഭക്തന്മാർ ഇതിൽ നിന്ന് അകന്നു നിൽക്കണം. മാത്രമല്ല, പമ്പ എന്ന് പറയുന്നത് ശബരിമലയുടെ പ്രവേശന കവാടമാണ്. ശബരിമലയുടെ അതേ പ്രാധാന്യം പമ്പയ്ക്കുമുണ്ട്. ഭഗവാന്റെ ആറാട്ട് നടത്തുന്ന സ്ഥലമാണ് പമ്പാ നദിക്കരയിലുള്ള കടവ്. ആ പമ്പാ നദിക്കരയിലാണ് ഇങ്ങനൊരു സംഗമത്തിന് വേദി ഒരുക്കുന്നതായിട്ടാണ് അറിഞ്ഞത്. ഒരിക്കലും അത് പാടില്ല. അവിടെ വരുന്നത് അയ്യപ്പ ഭക്തരായിരിക്കണം, വ്രതധാരികളായിരിക്കണം. അങ്ങനെയുള്ളവരാണ് പള്ളിയിൽ പമ്പയിൽ വന്ന് മുങ്ങി കുളിച്ച് ഗണപതി ഗോ അമ്പലത്തിൽ ദർശനം നടത്തി ആ മല ചവിട്ടി ശബരിമലയിൽ എത്തുന്നത്. അപ്പൊ വ്രതധാരികളല്ലാത്ത ഒരാളിനെ പോലും പമ്പാ നദിയുടെ ആ തടാ ആ കരയിൽ വരാൻ പാടില്ല. ഒരാൾ പോലും, വ്രതധാരികളല്ലാത്ത ഒരാൾ പോലും പമ്പാ നദിയുടെ പമ്പാ നദി കുളിക്കാനോ പമ്പാ നദിയുടെ കരയിൽ വരാനോ പാടില്ല. ഞാൻ പറയുന്നത് ശബരിമലയിലുള്ള പമ്പയാണ്. പമ്പാ നദി ഒഴുകി ഒരുപാട് ദൂരെ വരുന്നുണ്ട്, അവിടെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ശബരിമലയുടെ പമ്പ സരസരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കാര്യം പറയുന്നത്. അപ്പൊ അവിടെ ഈ സംഗമം നടത്തുന്നത് തന്നെ തെറ്റാണ്, ആചാര ലംഘനമാണ്, ആചാര വിരുദ്ധ പ്രവർത്തനമാണ്. അതിനെ ഒരു ഹിന്ദു സംഘടനകളും അംഗീകരിക്കുകയോ അത് സഹകരിക്കുകയോ അതിന് കൂട്ടുനിൽക്കുകയോ ചെയ്യില്ല. അതിന് എന്ത് വില കൊടുത്തും ഇതിനെ എതിർക്കും. ഇത് നടത്ത നടത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും.
ശബരിമലയിലെത്തിയ അയ്യപ്പന്മാരെ അതിനിഷ്ഠൂരമായി മർദ്ദിക്കുകയും കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്ത് ബുദ്ധിമുട്ടിക്കുകയും മനഃപൂർവ്വം ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയും പോലുള്ള സ്ത്രീകളെ വിളിച്ചു വരുത്തി അയ്യപ്പന്മാരുടെ വികാര വിശ്വാസ സങ്കല്പങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്ത സർക്കാരാണ് അതേ ക്ഷേത്ര സന്നിധിയിൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ ഈ പീക്ക് പേക്കൂത്തൊക്കെ നടത്തുന്നത്. അല്ല സാറേ, ശരിക്കും എന്താണ് ഇതൊക്കെ, എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്?
ഈ കഴിഞ്ഞ ഇതുപോലെയുള്ള സ്ത്രീ പ്രവേശന സമയത്ത് പ്രതിഷേധിച്ച അയ്യപ്പന്മാരെ ക്രൂരമായി മർദ്ദിക്കുകയും അവർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുകയും ഇന്നും ആ കള്ളക്കേസുകളുടെ പിന്നിൽ അവർ കുരുങ്ങി കിടക്കുകയാണ്. അങ്ങനെ ചെയ്ത, അതായത് ഒരിക്കൽ ഇവിടെ പിണറായി സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി, അതായത് സി എ എ വിരുദ്ധ സമരത്തിലെ പങ്കെടുത്തവരുടെ കേസുകൾ പിൻവലിക്കുന്നതോടെ അയ്യപ്പ ശബരിമല പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരുടെയും കേസുകൾ പിൻവലിക്കുമെന്ന്. പക്ഷെ ഒരു കേസ് പോലും പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്നും അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമം വന്നപ്പോ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യമുണ്ട്. ഇതിന് ആദ്യമായിട്ട് റിയാക്ട് ചെയ്തത് ശബരിമലയിൽ ചാക്കിൽ കെട്ടി കൊണ്ടുപോയ ഒരു സ്ത്രീയുണ്ട്, സ്ത്രീരത്നം ബിന്ദു അമ്മിണി. ആ ബിന്ദു അമ്മിണി ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് പരസ്യമായിട്ട് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ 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 സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമത്തിന്റെ ആ അധ്യക്ഷയായിട്ട് ബിന്ദു അമ്മിണിയെ നിയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, അയ്യപ്പ ഭക്തന്മാരെ ഒരുപാട് മനസ്സിൽ വേദന ഉണ്ടാക്കിയ അയ്യപ്പ ഭക്തന്മാർ അണിയുന്ന കറുത്ത വസ്ത്രം, അത് പരിശുദ്ധമായ വസ്ത്രമാണ്. ശബരിമല വ്രതസമയത്ത് മാത്രമാണ് അത് അണിയുന്നത്. ആ അണിയുന്ന മാല എന്ന് പറയുന്നത് വെറും മാലയല്ല, അത് മുദ്രയാണ്, ഭഗവാന്റെ മുദ്രയാണ്. ആ മുദ്ര അണിഞ്ഞ് വ്രതധാരികളായി. ആ വ്രതധാരികളാകുമ്പോഴാണ് കറുപ്പ് വസ്ത്രം ഉടുക്കുന്നത്. ആ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ തന്റെ ഫേസ്ബുക്കിലൂടെയും മറ്റിതിലും വളരെ മോശമായ രീതിയിൽ ചില ഫോട്ടോസ് ഒക്കെ ഇടുകയുണ്ടായി. ആ സ്ത്രീയുടെ പേരെന്ന് പറയുന്നത് രഹ്ന ഫാത്തിമ. വളരെ മോശമായ രീതിയിൽ പോസ്റ്റുകൾ ഇട്ട രഹ്ന ഫാത്തിമ. ആ രഹ്ന ഫാത്തിമയെയാണ് പോലീസുകാര് ഇവിടുന്ന് അകമ്പടിയോടെ ഹെൽമറ്റും വെച്ച് ശബരിമലയിൽ നടപ്പന്തൽ വരെ എത്തിച്ചത്. പക്ഷേ ഭഗവാന്റെ നിശ്ചയം മൂലം, ആ ക്ഷേത്രത്തിന്റെ തന്ത്രിയുടെ തന്ത്രി എടുത്ത തീരുമാനം മൂലം ആ ക്ഷേത്ര നടയടക്കുകയും അവർക്ക് പതിനെട്ടാം പടി ചവിട്ടാൻ കഴിയാതെ വന്നു. അല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പതിനെട്ടാം പടി ചവിട്ടി ആചാര ലംഘനം നടത്തിയേനെ. അങ്ങനെ ഒരു സ്ത്രീയെ അങ്ങനെ ഒരു സ്ത്രീയെ ശബരിമലയിൽ കൊണ്ടുവന്നു ആ ആചാര ലംഘനം നടത്താൻ ശ്രമിച്ച സർക്കാരാണ് പിണറായി സർക്കാർ. അന്ന് ആ രാജീവ് തന്ത്രി അദ്ദേഹം ശക്തമായ തീരുമാനമെടുത്തു, ആ സ്ത്രീ വരികയാണെങ്കിൽ നടയടയ്ക്കും, ശുദ്ധികലശം നടത്തും എന്ന് പറഞ്ഞപ്പോ അതുകൊണ്ടാണ് അവർക്കന്ന് പടി ചവിട്ടാൻ പറ്റാതെ പോയത്. ഇല്ലെങ്കിൽ അന്ന് തന്നെ ആചാര ലംഘനം നടന്നേനെ. അപ്പൊ അതുകൊണ്ടാണ് അതിനുശേഷം പിണറായി സർക്കാരും കൂട്ടരും കൂടി കൂടിയ ഗൂഢാലോചന നടത്തി ഈ ബിന്ദു അമ്മിണിയെയും അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പേരെയും രാത്രിക്ക് രാത്രി രാത്രിയുടെ മറവിൽ ചാക്കിൽ കെട്ടി ശബരിമലയിൽ എത്തിച്ച് പോലീസുകാരുടെ സഹായത്തോടെ അവരെ കൊണ്ട് ആചാര ലംഘനം നടത്തിച്ചു. അപ്പൊ അവർ വിചാരിച്ചു, പിണറായി സർക്കാരും കൂട്ടരും വിചാരിച്ചു, ഓ വലിയ വിജയമായി പോയി, ഇതാ ആചാര ലംഘനം നടന്നു. പക്ഷേ അതിന് അവർ കൊടുത്ത വില എന്ന് പറയുന്നത് വലിയ വിലയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ അവർക്ക് മനസ്സിലായി ഇത് നമ്മൾ കളിച്ചത് ഭഗവാനോടാണ് അല്ലെങ്കിൽ ഭക്തരോടാണ് എന്നുള്ളത് വ്യക്തമായി അവർക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പൊ വീണ്ടും അവരതിൽ നിന്നെല്ലാം മാറിയിട്ട് വീണ്ടും ആചാര ലംഘനം നടത്താൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമം അധ്യക്ഷത വഹിക്കേണ്ടത് ബിന്ദു അമ്മിണിയും ഈ അയ്യപ്പ സംഗമം ഉദ്ഘാടനം നടത്തേണ്ടത് രഹ്ന ഫാത്തിമയും, പറ്റുമെങ്കിൽ ഇതിന് സ്വാഗതം ആശംസിപ്പിക്കേണ്ടത് പന്തളത്ത് ഒരു അയ്യപ്പ ഭക്തനെ കല്ലെറിഞ്ഞു കൊന്ന ഒരു സി പി എം കാരനുണ്ട്. അയാളെ കൊണ്ടുവന്ന് അയാളെ കൊണ്ടുവേണം സ്വാഗതം ആശംസിപ്പിക്കാൻ. മാത്രമല്ല, ഈ അയ്യപ്പ ഭക്തരെ ക്രൂരമായി തല്ലിച്ചതച്ച, അയ്യപ്പ ഭക്തരെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിച്ച ഈ പറഞ്ഞ രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയും എല്ലാം ചാക്കിൽ കെട്ടി ശബരിമലയിൽ എത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയും ആ പോലീസുകാരെയും ആ വേദിയിൽ വിളിച്ച് അവർക്ക് അനുമോദിക്കണം, അവർക്ക് വേണ്ട വേണ്ട പുരസ്കാരങ്ങൾ നൽകണം. ഇതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ അയ്യപ്പ സംഗമം എല്ലാം കൊണ്ടും ഗംഭീരമാവും, പൂർണ്ണമാവും. അതാണ് പിണറായി സർക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ അയ്യപ്പ സംഗമം എന്ന പേരിൽ അയ്യപ്പ ഭക്തന്മാരെ പറ്റിക്കാൻ, പുറ പുറം നാടുകളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാരിൽ നിന്ന് പൈസ അടക്കി അടിക്കാൻ, അത് വെച്ചിട്ട് ശബരിമലയിൽ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ, ശബരിമലയിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഇവർ ചെയ്യുന്നുണ്ടോ?
അവിടെ വരുന്ന അയ്യപ്പന്മാരെ കൊള്ളയടിക്കുകയാണ്. അവിടെ ഒരു സൗകര്യവുമില്ലാത്ത മുറികൾ കൊടുത്തിട്ട്, വെള്ളമില്ല, ചൂടുവെള്ളമില്ല, കിടക്കാൻ സ്ഥലമില്ല, മുറികൾ കൊടുത്തിട്ട് ആയിരക്കണക്കിന് രൂപയാണ് അവരിൽ നിന്ന് ഈടാക്കുന്നത്. അത് ഏത് ഹോട്ടലിലും, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ പോലും ഒരു ട്വൽവ് അവേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ആണ് ചെക്ക് ഔട്ട്. ഇവിടെ ആറ് മണിക്കൂർ നേരത്തേക്കാണ് ഇവിടെ പണം പിടുങ്ങുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങളും പല പല ഹോട്ടലുകളും ഹോട്ടലുകൾ ഞങ്ങൾ ഞാൻ തന്നെ പലപ്പോഴും പ്രസിഡന്റിനോടും മറ്റാൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ വലിയ തുകയ്ക്ക് ലേലം കൊടുക്കുന്നത് കൊണ്ടാണ് പലരും യഥാർത്ഥ ആൾക്കാർ ഹോട്ടൽ ലേലം പിടിക്കാൻ വരാത്തത്. അപ്പം വരുന്ന എല്ലാം ഈ ജിഹാദികളാണ് കൂടുതലും അവിടെ ലേലം പിടിക്കുന്നത്. അല്ലെങ്കിൽ പാവപ്പെട്ട ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് ലേലം പിടിച്ചിട്ട് അവർക്ക് തുക കൈമാറിയിട്ട് ഇവർ കൈക്കലാക്കുകയാണ്. അപ്പൊ അതുമൂലം ഏറ്റവും മോശമായ ആഹാര സാധനങ്ങളാണ് അവിടെ ഭക്തർക്ക് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, നാൽപ്പത് ദിവസം കഠിന വ്രതം അനുഷ്ഠിച്ച് ശബരിമലയിലെത്തുന്ന ഭക്തർ ഇവിടെ വന്ന് ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അവർക്ക് വ്രതഭംഗമാണ് സംഭവിക്കുന്നത്. മാത്രമല്ല, അതുപോലെ തന്നെയാണ് പല കേരളത്തിന് പുറത്തു വരുന്ന ഭക്തന്മാരെല്ലാം എരുമേലി വഴിയാണ് വരുന്നത്. എരുമേലിയിൽ വന്നിട്ട് കൊച്ചമ്പലത്തിൽ തൊഴുത് അവിടെയുള്ള നയനാർ മസ്ജിദിൽ അവിടെ കയറുന്നതോടുകൂടി അവരുടെ വ്രതഭംഗം സംഭവിച്ചു കഴിയും. കാര്യം അവിടെ നടക്കുന്നത് ഇസ്ലാമിക കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അവിടെ ഒരു ഹിന്ദുത്വ കാര്യങ്ങളുമില്ല. അവിടെ കൊടുക്കുന്ന ഭസ്മം അത് എന്ത് ഭസ്മമാണെന്ന് പോലും കണ്ടറിയണം. ആ ഭസ്മം അത് ധരിക്കുന്നതോടുകൂടി അവരെ വ്രതഭംഗം സംഭവിക്കുന്നു. അതുപോലെ ആ പള്ളി എന്ന് പറയുമ്പോൾ അത് വാവര് പള്ളിയേ അല്ല. വാവരെന്ന് പറയുന്ന വെറും തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടിയാണ്. അത് നയനാർ മസ്ജിദാണ്. ആ നൈനാസ് മസ്ജിദിൽ കയറി തൊഴുത് അല്ലെങ്കിൽ പ്രദക്ഷിണം വെച്ച് വരുന്നതോടുകൂടി ഈ അയ്യപ്പന്മാർ പാവങ്ങളുടെ വ്രതഭംഗം നഷ്ടപ്പെടുകയാണ്, വ്രതഭംഗം സംഭവിക്കുകയാണ്. ഈ വ്രതഭംഗം സംഭവിച്ചിട്ടാണ് ഇവർ ശബരിമലയിൽ എത്തുന്നത്. അപ്പൊ ഇവരെടുത്ത ഈ കഠിന വ്രതത്തിന് അർത്ഥമില്ലാതെ പോകുന്നു. അതുപോലെ തന്നെ ഇപ്പോ പിണറായി സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് പുതിയൊരു പദ്ധതി രൂപീകരിക്കുകയാണ്. അവിടെ കൊച്ചമ്പലത്തിൽ നിന്നും നൈനാർ മസ്ജിദിലേക്ക് ഒരു മേൽപ്പാലം. എങ്ങനെയാണ് ഒരു പള്ളിയെയും ഒരു ക്ഷേത്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുക? ഒരു ക്ഷേത്രത്തിന്റെ ആചാരമാണോ പള്ളിയിലെ ആചാരം? ഒരിക്കലുമല്ല. പള്ളിയിലുള്ളത് പല ഒരു ഹൈന്ദവ വിശ്വാസികളല്ല അവിടെ ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ഇസ്ലാം വിശ്വാസികളാണ്. അവരുടെ ആചാര രീതികൾ വേറെയാണ്. അവർ രാവിലെ നോൺ വെജും കഴിച്ച് അതുപോലെയുള്ള വ്രതശുദ്ധിയൊന്നും ഇല്ലാതെ അവിടെ വന്നിരിക്കുമ്പോൾ അതിനെയും അമ്പലത്തിനെയും കൂട്ടിക്കെട്ടുമ്പോൾ ആ അമ്പലത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെടും. തീർച്ചയായിട്ടും അവിടെ വരുന്ന അയ്യപ്പന്മാർ ആ പാലത്തിൽ കയറി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അതോടുകൂടി അവരെ വ്രതഭംഗം സംഭവിക്കുന്നു. അത് ഒരു കാരണവശാലും ഇവിടുത്തെ ഹിന്ദു സമാജം അനുവദിക്കില്ല. എന്ത് വില കൊടുത്തും ആ നിർമ്മാണത്തെ ചെറുക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ പിണറായി സർക്കാരിനും ഈ പറഞ്ഞ ദേവസ്വം മന്ത്രിക്കും അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് ഇവിടെ അയ്യപ്പ ഭക്തന്മാരെ ക്രൂരമായി മർദ്ദിച്ച ആ കേസുകളെല്ലാം പിൻവലിക്കുകയും ആ നമ്മൾ ഇപ്പോഴും ആ പലപ്പോഴും നമ്മൾ പല ചാനലുകളിലെ വീഡിയോ എപ്പോഴും കാണുന്നുണ്ട്. ആ ഓരോരുത്തരെ എന്ത് എന്ത് ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്, അവരുടെ വാഹനങ്ങൾ തല്ലി തകർത്തത്. ഇതിനെതിരെ പ്രവർത്തിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുകയും എന്നിട്ട് വേണം ഈ പറഞ്ഞ എന്തെങ്കിലും സംഗമങ്ങൾ നടത്താൻ. അതും ഒരു മന്ത്രിക്ക്, പ്രത്യേകിച്ചും വാസവൻ എന്ന് പറയുന്ന മന്ത്രിക്ക് യാതൊരു വിധത്തിലുള്ള അർഹതയും അധികാരവും ഇതിനില്ല. കാര്യം നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ പുണ്യ പരിപാവനമായ മകരവിളക്ക് സമയത്ത് ഈ മന്ത്രി എങ്ങനെയാണ് ശബരിമലയിൽ നിന്നതെന്ന്, ആ പുണ്യമായ ആ പൂങ്കാവനത്തിൽ ആ തിരുനടയിൽ കൈകെട്ടി നിന്ന് ഫുട്ബോൾ കളി കാണാൻ നിൽക്കുന്നത് പോലെയാണ് ഇയാൾ അവിടെ നിന്നത്. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് വന്ന മന്ത്രി കൂപ്പുകൈകളോടെ തൊഴുതു നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ, അയ്യപ്പ വിശ്വാസിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരു സംഗമം വിളിച്ചു കൂട്ടാൻ കഴിയും? അപ്പൊ ഇത് ഭയങ്കരമായ ദുഷ്ടലാക്കാണ്. ഇതിൽ വീണു പോകരുത്. ഒരയ്യപ്പ ഭക്തരും ഒരയ്യപ്പ വിശ്വാസികളും ആ സംഗമത്തിൽ പങ്കെടുക്കരുത്. അതിനെ പൂർണ്ണമായിട്ടും നിഷ്കരുണം അതിനെ നിരാകരിക്കണം എന്ന് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഭിപ്രായം. അത് ഓരോ അയ്യപ്പ ഭക്തരോടും ഓരോ അയ്യപ്പ സംഘടനകളോടും ഈ തന്ത്രി മുഖ്യന്മാരോടും മുൻ മേൽശാന്തിമാരോടും ശബരിമലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ വിശ്വാസികളോടും വിശ്വ ഹിന്ദു പരിഷത്ത് ആ താഴ്മയോട് അപേക്ഷിക്കുന്നു, ദയവേത് ഇതിൽ പോയി അബദ്ധത്തിൽ ചാടരുത്. ഇത് തട്ടിപ്പാണ്, സി പി എമ്മിന്റെ കള്ളക്കളിയാണ്, ഇത് ഇത് വളരെ ദുഷ്ടലാക്കോട് ചെയ്യുന്നതാണ്. ആ ഭഗവാൻ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹമല്ല, ഭഗവാന്റെ ദ്വേഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
അതെ, വ്യക്തമാണ് viji thampi സാറിന്റെ അഭിപ്രായം. ശബരിമലയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനും പരിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നതിനും നടന്നു വന്നിരുന്ന പുണ്യം പൂങ്കാവനം പദ്ധതി നിരോധിച്ച സർക്കാരിന് അയ്യപ്പ സംഗമം നടത്താൻ ഒരു അർഹതയുമില്ല. കേന്ദ്രം അനുവദിച്ച നൂറ് കോടി പോലും ഉപയോഗിച്ചിട്ടില്ല. മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പമ്പ ആക്ഷൻ പദ്ധതി വെള്ളത്തിലുമായി. ഒരു വികസന പദ്ധതിയും നേരാവണ്ണം നടപ്പാക്കാതെ അയ്യപ്പ സംഗമവുമായി ഇപ്പോൾ സർക്കാർ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത് അയ്യപ്പന്മാരുടെ കണ്ണിൽ പൊടിയിടാൻ തന്നെയാണെന്നുള്ളത് വ്യക്തം. ശബരിമല ഭരിക്കുന്ന സ്വതന്ത്ര പരമാധികാര ദേവസ്വം ബോർഡിനെ ഇരുട്ടിൽ നിർത്തി മതേതര സർക്കാരിന്റെ മന്ത്രി അയ്യപ്പ സംഗമം നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നത് ഹിന്ദുക്കളോടുള്ള വെല്ലുവിളി തന്നെയാണ്. തമ്പി സാർ പറഞ്ഞതുപോലെ ക്ഷേത്രസന്നിധിയിൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തുന്നത് സി പി എം സംഗമമാണ്. തീർച്ചയായും ബിന്ദു അമ്മിണിയെ ഉദ്ഘാടകയും രഹന ഫാത്തിമയെ അധ്യക്ഷയും കൂടിയാക്കണം. എന്നാലേ ഇടത് ജിഹാദി സർക്കാരിന് ഉദ്ദേശിക്കുന്നത് നടക്കുകയുള്ളൂ. സന്തോഷമാകും. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി സാർ. സ്വാമി ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.